ഹലോ ഗൈസ്, ഒരു ഒമർ ഫണ്ണിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. നമ്മുടെ റിവ്യൂവേഴ്സിനെതിരെ, especially Unni vlog, callme shazzam, ഇവർക്കെതിരെ നമ്മുടെ ഒമർ ഇക്ക രംഗത്ത് വന്നിട്ടുണ്ട് ഗൈസ്. ഇതൊരു കോമഡി ആയിട്ട് മാത്രം കണ്ടാൽ മതി. നമുക്കന്നേരം അങ്ങോട്ട് തുടങ്ങാം. ഇക്ക ഭയങ്കര കട്ട കലിപ്പിലാണ് കേട്ടോ, നിങ്ങൾ ചിരിക്കരുത്, സീരിയസ് ആയിട്ടിരുന്ന് കാണണം. ഓക്കെ ഇക്ക പറയിക്ക.
അപ്പൊ ഈ Ashwanth kok bad boys സിനിമയുടെ റിവ്യൂ ചെയ്തിട്ടില്ല. കാരണം അശ്വന്ത് കോക്ക് ഇനിയായിട്ട് എനിക്ക് ചങ്സ് ഹാപ്പി വെഡിങ് കഴിഞ്ഞത് മുതൽ പരിചയമുണ്ട്. ചങ്സിൽ അശ്വന്ത് കോക്ക് ഞാൻ വിളിച്ചിട്ട് വന്നിട്ട് ഒരു ചെറിയ റോളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഈ അശ്വന്ത് കോക്കിന് പിന്നെ ഈ സിനിമ ഇഷ്ടമായില്ല, ഇഷ്ടാവും ഇഷ്ടാവാതിരിക്കാം. അപ്പോൾ ഈ സിനിമ അശ്വന്ത് കോക്കിന് ഇഷ്ടപ്പെട്ട് റിവ്യൂ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഒരുപാട് പേര് പറയും അത് ഒമർ ലുലുവിനായിട്ടുള്ള പരിചയത്തിന്റെ പേരിൽ നല്ല റിവ്യൂ കൊടുത്തതാണ്. സോ അപ്പൊ ഇഷ്ടപ്പെട്ടിട്ട് ആ റിവ്യൂ കൊടുത്താൽ അങ്ങനെ പറയുള്ളൂ.
അല്ലിക്ക, അപ്പൊ ശരിക്കും പുള്ളിക്ക് അന്നത്തെ സിനിമ ഇഷ്ടപ്പെട്ടായിരുന്നു. അന്നേരം ഇഷ്ടപ്പെട്ടതിന്റെ പേരിൽ എനിക്ക് തോന്നുന്നു പുള്ളി നല്ലത് പറയാതിരിക്കുന്നതാന്ന് തോന്നില്ലേ? ആയിരിക്കും, അങ്ങനെ ആയിരിക്കും. അപ്പൊ ഇഷ്ടപ്പെട്ടിട്ട് നല്ലതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഇതാവുമല്ലോ, കള്ളത്തരം പറയുമെന്ന് വിചാരിക്കുമല്ലോ. അതുകൊണ്ട് പുള്ളി നല്ലതെന്ന് പറയാതിരിക്കുമായിരിക്കും. ശരിയാണ്, അങ്ങനെ ഒരു ചാൻസ് ഉണ്ട് കേട്ടോ.
അപ്പൊ അതുകൊണ്ട് ഞാൻ അശ്വന്ത് കോക്കിന്റെ അടുത്ത് പറഞ്ഞു, എന്റെ സിനിമ അശ്വന്ത് റിവ്യൂ ചെയ്യേണ്ട. അപ്പൊ അശ്വന്ത് പറഞ്ഞു അതാ നല്ലത്, കാരണം ഞാൻ ഞങ്ങളുടെ സൗഹൃദത്തിന്റെ പുറത്ത് അത് റിവ്യൂ ചെയ്താന്നേ പറയുള്ളൂ.
ചിലപ്പം പുള്ളി ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ സൗഹൃദം എന്നേക്കുമായി ചിലപ്പം നിർത്തേണ്ടി വരും. അതുകൊണ്ടായിരിക്കും പുള്ളി തന്ത്രപൂർവ്വം സിനിമ റിവ്യൂ ചെയ്യാതിരുന്നത്.
അപ്പൊ ആൾക്ക് ഇഷ്ടപ്പെട്ടിട്ട് നല്ലത് പറഞ്ഞു കഴിഞ്ഞു. പിന്നെ അപ്പൊ ആളുടെ റിവ്യൂവിന് ഒരു പ്രസക്തി ഇല്ലല്ലോ. കാരണം
അത് ശരിയാ, പുള്ളി ഇനി നല്ലതാണെന്ന് പറഞ്ഞാൽ പോലും ഇക്കാടെ സിനിമയെ രക്ഷപ്പെടുത്താൻ പറ്റുമോ എന്ന് എനിക്ക് തോന്നുന്നില്ല ഇക്ക. അതാണ് പുള്ളിയുടെ റിവ്യൂവിന് പോലും പ്രസക്തിയില്ല.
പിന്നെ unni vlog ഒരു മോശം റിവ്യൂ ചെയ്തു, സിനിമ മോശമാണെന്ന് പറഞ്ഞു. അപ്പൊ അതിൽ
അതിന്റെ ആഫ്റ്റർ എഫക്റ്റ് നമ്മളെല്ലാം കണ്ടായിരുന്നു. എന്നാ തെറിവിളി അങ്ങേര് ഉണ്ണിയെ വിളിച്ചത്. അത് പിന്നെ കാശ് മുടക്കിയവന്റെ രോദനമായിട്ട് നമുക്ക് കണക്കാക്കാം. പക്ഷെ ആ ഫോൺ കോളിന്റെ പിന്നിൽ ചില കറുത്ത ഷർട്ടിട്ട കരങ്ങളുണ്ടോ എന്ന് എനിക്കൊരു സംശയമില്ലാതില്ല.
അപ്പൊ അതിൽ പറഞ്ഞൊരു പോയിന്റ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഇവന് ഇന്റർവെല്ലിനെ ഇറങ്ങി ഓടാൻ തോന്നി. ഒരു സിനിമ ഇന്റർവെല്ലിൽ വെച്ചിട്ട് റിവ്യൂ അല്ലെങ്കിൽ വിലയിരുത്തുന്നവനാണോ ഒരു റിവ്യൂ റൈറ്റർ?
എൻ്റെ ഒരു അഭിപ്രായത്തിൽ unni vlog അത്യാവശ്യം ഒരു ക്ഷമയൊക്കെ ഉള്ളവനാണ്. അല്ലെങ്കിലും ഇതിന്റെ പ്രൊഡ്യൂസർ വിളിച്ച് അമ്മാതിരി തെറി വിളിച്ചിട്ടും സാറേ സാറേ എന്ന് വിളിച്ചോണ്ട് ഇങ്ങനെ നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. അവന്റെ ക്ഷമയെ പോലും പരീക്ഷിക്കുന്ന തരത്തിലുള്ള സിനിമയാണെങ്കിൽ അത് എന്തൊരു അവതാരമായിരിക്കോടെ ആ സിനിമ. ഒന്ന് ആലോചിച്ച് നോക്കിക്ക.
നിങ്ങൾ പറ, ദൃശ്യം എന്ന് പറയുന്ന സിനിമയുടെ ക്ലൈമാക്സ് ആണ് ആ സിനിമയുടെ ഇത്. ഇപ്പൊ
എൻ്റെ പൊന്നിക്ക നിർത്തിക്കോ, നിങ്ങൾ ദൃശ്യമായിട്ടൊന്നും കമ്പയർ ചെയ്യാൻ നിൽക്കല്ലേ, അത് വേറെ ലീഗ്, അത് ഇതുമായിട്ടൊന്നും കമ്പയർ ചെയ്യാനേ പാടില്ല കേട്ടാ.
എന്റെ സിനിമ അങ്ങനെ ഭയങ്കര ക്ലൈമാക്സിൽ ഭയങ്കര ഇതൊന്നല്ല ഞാൻ പറയുന്നത്. ഒരു സിനിമ
അത് സ്വന്തം സിനിമയെ പറ്റി ഇക്കായ്ക്ക് തന്നെ ഒരു ധാരണയുള്ളത് നല്ലതാണ്. ഭയങ്കര ഒരു ഇതല്ല എന്ന് ഇക്കായ്ക്ക് അറിയാലോ, അത് മതി.
മുഴുവൻ ഇരുന്ന് കാണാൻ ക്ഷമ പോലും ഇല്ലാത്ത ഇവൻ എങ്ങനെയാണ് ഒരു നല്ല റിവ്യൂവർ ആവണത്?
ഇക്ക പുള്ളി ഒരു റിവ്യൂവർ മാത്രമല്ല, അങ്ങനെ ഒരു മനുഷ്യൻ കൂടിയാണ്. ഇത് ക്ഷമിച്ചൊക്കെ ഇരിക്കുന്നതിനൊക്കെ ഒരു പരിധിയില്ലേ ഇക്ക? ഇക്കാലിനെ നമുക്ക് ദൃശ്യമൊന്നും പ്രതീക്ഷിക്കാനൊന്നും പറ്റത്തില്ലല്ലോ. അപ്പൊ പുള്ളിക്ക് തന്നെ മനസ്സിലായി കാണും ഇത് പകുതി ആയപ്പോ തന്നെ ക്യാഷ് പോയി, ഇനി ഇരുന്ന് എന്റെ സമയവും കൂടെ പോവും. അതുകൊണ്ടായിരിക്കും പുള്ളി അങ്ങനെ പറഞ്ഞത്. മനസ്സിലായോ?
അവൻ ഇറങ്ങി ഓടാൻ തോന്നിയ, പക്ഷേ അവന്റെ കാറ് മറ്റേ വേറെ വണ്ടികളുടെ ഇടയിലായ കാരണം അവന് ഇറങ്ങി പോവാൻ പറ്റിയില്ല. ഏഹ് അതുകൊണ്ട് അവൻ ആ സിനിമ മുഴുവൻ ഇരുന്ന് കാണേണ്ടി വന്നു.
സത്യമായിരിക്കും ഇക്ക. പണ്ട് ഇക്കാ തന്നെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, നല്ല സമയം എന്ന് പറഞ്ഞൊരു സിനിമ ഇറങ്ങിയിട്ട് അതിന്റെ തെറിവിളി ഭയന്നിട്ട് ഇക്ക ബിഗ് ബോസിൽ ഓടിപ്പോയി കയറിയതാണെന്ന്. ആ ടീമാണ് ഇപ്പൊ ഇരുന്ന് ഇതിനെപ്പറ്റി പറയുന്നത്. സ്വന്തം സിനിമയെ പറ്റി അന്ന് ഇക്ക പറഞ്ഞത് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്.
ദൃശ്യത്തിന്റെ കാര്യം നിങ്ങൾ വിട്ടോ, ദൃശ്യം വേണ്ട. കഥ പറയുമ്പോൾ എന്ന് പറഞ്ഞ സിനിമ, ഈ കഥ പറയുമ്പോൾ എന്ന് പറഞ്ഞ സിനിമ ക്ലൈമാക്സിൽ ആ മമ്മൂക്കാടെ ഒറ്റ പെർഫോമൻസിലല്ലേ ആ പടം നമുക്ക് എല്ലാവർക്കും നമ്മുടെ ദേതിപടത്തിൽ തട്ടണത്.
മതി മതി, ഇക്ക പറഞ്ഞു പറഞ്ഞ് എങ്ങോട്ടാ പോകുന്നത്? അതിനെപ്പറ്റി ഒന്നും അതിനെ അതൊന്നും വെച്ച് കമ്പയർ ചെയ്യാൻ നിൽക്കരുത്. ദൈവത്തെ ഓർത്ത് അതൊന്നും വെച്ച് കമ്പയർ ചെയ്യാൻ നിൽക്കരുത് പ്ലീസ്.
ചില തമാശ, ഇപ്പൊ കഥ പറയുമ്പോഴുള്ള തമാശയൊന്നും അത്ര വലിയ നല്ല ഭയങ്കര തമാശകളോ അല്ലെങ്കിൽ അതൊന്നുമല്ല.
എടാ നിങ്ങളുടെ സിനിമയിലെ തമാശക്കാലും ഫാർ ഫാർ ബെറ്റർ ആണ് അതിനകത്ത് കോമഡികൾ, സീരിയസ്ലി.
കഥ പറയുമ്പോഴുള്ള ക്ലൈമാക്സ് ആണ് നമ്മളെ പിടിച്ചിരുത്തണത്.
പിന്നെ ഇങ്ങനെ എൻ്റെ പൊന്നിക്ക, ആ പടം നല്ലൊരു പടമാണ്. എനിക്കത് സിനിമ കണ്ടിട്ട് ബോറടിയാൻ തോന്നിയില്ല. പിന്നെ ക്ലൈമാക്സ് അതിനെ വേറൊരു തലത്തിലോട്ട് കൊണ്ടുപോയെന്ന് മാത്രം. അതിപ്പം ടി വി വന്നാൽ നമുക്ക് ബോറടിക്കാതെ കാണാൻ പറ്റും. അങ്ങനെ ഇക്കാടെ എത്ര സിനിമ കാണാൻ പറ്റുമെന്ന് ഇക്ക ഒന്ന് ആലോചിച്ച് നോക്ക്.
ഇരുത്തുന്നത്. shazzam അവന്റെ മുഖം തന്നെ കണ്ടോ, അവന്റെ മുഖം എങ്ങനെയാ, പുച്ഛാണ് അവൻ എല്ലാത്തിനോടും.
അതിക്ക പറഞ്ഞ ശരിയാണ് ഇക്ക, അവൻ എല്ലാത്തിനോടും അങ്ങ് പുച്ഛമാണില്ലേ? പക്ഷെ അവന്റെ പുച്ഛം ആൾക്കാർക്ക് അങ്ങ് ഇഷ്ടമാണെന്നേ. അതുകൊണ്ടാണ് പുള്ളിയൊക്കെ രക്ഷപ്പെട്ടത്. അല്ലെങ്കിൽ ആൾക്കാർ എപ്പോഴേ പോടാ പറഞ്ഞ് ഓടിച്ചാനെ.
ഇവൻ പറഞ്ഞ റിവ്യൂവില് ഇൻഫ്ലുവൻസേഴ്സ് ഇപ്പൊ ഈ പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട് ബാഡ് ബോയ്സിൽ. ആ ഇൻഫ്ലുവൻസേഴ്സിനെ പറ്റി ഒരു മോശം വാക്ക് പറഞ്ഞില്ല. കാരണം എന്താ, ഇവരൊക്കെ ഫ്രണ്ട്സാ.
ആറാട്ടണ്ണനും അലിൻ ജോസ് പെരേരയൊക്കെയാണെന്ന് തോന്നി ഈ പറഞ്ഞ ഇൻഫ്ലുവൻസേഴ്സ്. ഇവന്മാരെ പറ്റി എന്തിനു മോശം പറയണം? നാട്ടുകാർ തന്നെ ശരിക്കും പറയുന്നുണ്ട്. അപ്പൊ പിന്നെ അങ്ങേരോടെ വന്നിരുന്ന് പറയേണ്ട യാതൊരു ആവശ്യമില്ല. അല്ല ഇവരൊക്കെ എന്നാണ് ഇൻഫ്ലുവൻസർ ആയത്? ആ ഒരാൾ എങ്ങനെ ആയിത്തീരരുത് എന്ന തരത്തിൽ ആൾക്കാരെ ഇൻഫ്ലുവൻസ് ചെയ്ത വ്യക്തികളായിരിക്കും. അന്നേരം നമുക്ക് പറയാൻ കഴിയും ശരിയാണ് ശരിയാണ്.
ഇവന്റെ പരിപാടി എന്താ, ഐഫോണിനെ കുറ്റം പറയാ, സാംസങ് ഗാലക്സി നല്ലതാന്ന് പറയാ, സാംസങ് നല്ലത് ഐഫോൺ പൊട്ട.
അല്ല ഇക്ക ഇപ്പൊ അത് തന്നെയല്ലേ ചെയ്യുന്നത്. ഇക്ക ഇപ്പൊ അവനെ കുറ്റം പറയുന്നു, ഞാൻ ഇക്കായ വന്നിരുന്ന് കുറ്റം പറയും. ബേസിക്കലി കുറ്റം പറച്ചിൽ മലയാളികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ നമ്മൾ പറയുന്ന കുറ്റത്തിനകത്ത് എന്തെങ്കിലും ഒരു ന്യായം വേണം, എന്തെങ്കിലും ഒരു കഴമ്പ് വേണം. അല്ലെങ്കിൽ മലയാളികളുടെ സ്വഭാവം അറിയാലോ, എടുത്ത് വേളയിലെറിയും, തള്ളക്ക് തന്തയ്ക്കും വിളിയായിരിക്കും ഉറപ്പാ.
അപ്പൊ എന്താ, അപ്പൊ കുറെ ശ്രദ്ധ കിട്ടും. എടാ സ്വന്തം ഒരു പ്രൊഡക്റ്റ് ഇറക്കി കാണിക്കടാ നീയൊക്കെ, എന്നിട്ട് നീ കുറ്റം പറയും.
ഗൈസ്, ഒമർക്ക എങ്ങനെയാണെന്ന് വെച്ചാൽ, ഒമർക്ക ഇപ്പോൾ ഒരു കടയിൽ പോയിട്ട് ഒരു ഒരു കുലുക്കി സർബത്ത് കുടിക്കുകയാണെന്ന് വിചാരിച്ചു. കുലുക്കി സർബത്ത് ഒമർക്കായ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. ഒമർക്കായ്ക്ക് ഇഷ്ടപ്പെടാത്തപ്പോൾ ഉടനെ തന്നെ പിറ്റേ ദിവസം തന്നെ ഒമർക്ക ഒരു കുലുക്കി സർബത്ത് അങ്ങ് ഇടും. എന്നിട്ട് ആൾക്കാർക്ക് കൊടുക്കും, ഇടാ ഇതാടാ കുലുക്കി സർബത്ത് എന്നും പറഞ്ഞിട്ട്. അതാണ് ഒമർക്ക. ഫോർ എക്സാമ്പിൾ, ഒരു ഷഡ്ഡി മേടിച്ചിട്ട് അത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ, അതിൻ്റെ ഇലാസ്റ്റിക് ഒക്കെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പിറ്റേ ദിവസം തന്നെ പുള്ളി വേറെ ഷഡ്ഡി കട തുടങ്ങും. കാവാലൻ ഷഡ്ഡി, ഒമർ സ്പെഷ്യൽ കാവാലൻ ഷഡ്ഡി എന്നും പറഞ്ഞ് തുടങ്ങിയിട്ട് അങ്ങനത്തെ മനുഷ്യനാണ് ഗൈസ്. എനിക്കൊന്ന് അങ്ങനെ സിനിമ എടുക്കാൻ ഇറങ്ങിയ പുള്ളിയാണെന്ന് തോന്നി ഇങ്ങേര്. ആ നോക്കുക.
മനസ്സിലായടാ? അവനവന്റെ സ്വന്തം കാര്യത്തിനെ പറ്റിയിട്ട് ഒരു സ്വന്തം കാര്യം നീ ചെയ്ത് കാണിക്കും, അപ്പൊ നമ്മൾ നിന്നെയൊക്കെ അംഗീകരിക്കാം. കേട്ടടാ ഷസാമേ,
ഷോ shazzam ഒമർക്ക ഇപ്പൊ അംഗീകരിക്കാത്തോണ്ട് shazzam കക്കൂസി കയറിയിട്ട് പൈപ്പും തുറന്നു വിട്ട് നെഞ്ചും തല്ലി കരഞ്ഞോണ്ടിരിക്കുകയാണെന്നാണ് ഞാൻ കേട്ടത്. ഒന്ന് അംഗീകരിച്ച് വിടുക്ക, കരച്ചിൽ നിർത്തട്ടെ, കഷ്ടം കേട്ടോ, ഒന്ന് അംഗീകരിക്ക്.
മനസ്സിലായ? ഈ വെല്ലോന്റെ സാധനങ്ങൾ കണ്ടിട്ട് അവന്റെ ആ സാധനം കൊള്ളാം, അവന്റെ ഈ സാധനം പോരാ, അവന്റെ ആ സാധനം ഓ
അല്ല, ഇക്ക ഇപ്പൊ ഏത് സാധനത്തെ പറ്റിയാ പറഞ്ഞേ? എനിക്ക് ആ പറച്ചിട്ട് കണ്ടിട്ട്
ഈ shazzam എന്ന് പറഞ്ഞുകൊണ്ട് അഭിനയം കാണണമെങ്കിൽ നിങ്ങൾ അവന്റെ ടിക്ടോക്ക് പഴയ വീഡിയോ ഇട്ടിട്ടുണ്ട്
എന്റെ പൊന്നെ ഓർമ്മിക്കല്ലേ ജ്യോതി കോട്ടപരാധം. അയ്യോ
ചെയ്യാന്ന്. എടാ നീ ആൺകുട്ടിയാണെങ്കിൽ നീ ഒരു വീഡിയോ ഇട്ട് അഭിനയിച്ച് കാണിക്കും, ഇങ്ങനെയാണ് അഭിനയിക്കേണ്ടത്. നീ ഒരാളെ കളിയാക്കുമ്പോ ഇങ്ങനെ ചെയ്യ് എന്ന് പറഞ്ഞിട്ട് ചെയ്ത് കാണിക്കും.
ശസമേ, നീ അങ്ങോട്ട് കാണിച്ചു കൊടുക്കടാ, ഇക്ക ഒന്ന് ഞെട്ടട്ടെ. പിന്നല്ലാതെ ഇക്കായി നമുക്ക് ഞെട്ടിക്കണം. ഓക്കെ. ആ
പിന്നെ ഈ അപ്പൊ നീ പറയും ഞാൻ നൂറ് രൂപ കൊടുത്ത് നൂറ്റമ്പത് രൂപ കൊടുത്ത് ടിക്കറ്റ് എടുത്തിട്ടാ ഈ അഭിപ്രായം പറഞ്ഞത്. മോനെ, അങ്ങനെ നീ അഭിപ്രായം പറയണെങ്കിൽ നിന്റെ മോണിറ്റൈസേഷൻ, അതായത് ഈ വരുമാനം കിട്ടണം. നിനക്ക് ഇഷ്ടമില്ലാത്തൊരു പ്രോഡക്റ്റിന്റെ വരുമാനം നീ എന്തിനാ മേടിക്കണത്?
എന്റെ പൊന്നിക്ക, അങ്ങേര് പലചരക്കട അല്ല നടത്തുന്നത്, യൂട്യൂബാണ്. ഇങ്ങനെ എന്തിനാണ് ഈ പറയുന്നത്? നിങ്ങൾ പൈസ ചിലവാക്കിയിട്ട് സിനിമ പിടിക്കുന്നത് എന്തിനാണ്? അതിനകത്ത് റിട്ടേൺ കിട്ടാൻ വേണ്ടിയിട്ടല്ലേ? അതുപോലെ തന്നെയുള്ള യൂട്യൂബേഴ്സ് ഒരു സിനിമ കാണാൻ പോകും, പ്രത്യേകിച്ച് റിവ്യൂ ചെയ്യുന്നവർ ഒരു സിനിമ കാണാൻ പോകും. ആ ഇരുന്നൂറ് രൂപ മുടക്കിയിട്ടുണ്ടെങ്കിൽ അതിനകത്ത് റിട്ടേൺ കിട്ടാൻ വേണ്ടിയിട്ടാണ്. സിനിമ നല്ലതാണെങ്കിൽ നല്ലതാന്ന് പറയും, പൈസ ഉണ്ടാക്കും. സിനിമ കൊള്ളത്തില്ലെങ്കിൽ കൊള്ളത്തില്ലെന്ന് പറഞ്ഞ് പൈസ ഉണ്ടാക്കും, അത്രയേ ഉള്ളൂ. ഫോർ എക്സാമ്പിൾ shazzam last ഇട്ട ഈ ഓണത്തിനിറങ്ങിയ മൂന്ന് സിനിമയുടെ റിവ്യൂ ആണ്ട് വ്യൂവർഷിപ്പ് നോക്ക്. Bad boys അഞ്ഞൂറ്റി അറുപത്തഞ്ച്, കിഷ്കിന്ധകാണ്ഡം നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട്, ആമ് ആറ് ലക്ഷത്തി അറുപത്തി മൂവായിരം. എല്ലാം ഒരു അഞ്ച് ലക്ഷം ആറ് ലക്ഷം പേര് കണ്ടിട്ടുണ്ട്. ഈ കിഷ്കിന്ധ കാണ്ഡത്തിന്റെ ആമിന്റെ റിവ്യൂ നല്ല അടിപൊളിയാന്നാ പറഞ്ഞത്, അതിനകത്തും അങ്ങേർക്ക് പൈസ കിട്ടുന്നുണ്ട്. ബാഡ് ബോയ്സിന്റെ കൂതറയാന്ന് പറഞ്ഞു, അതിനകത്തും അങ്ങേർക്ക് പൈസ കിട്ടുന്നുണ്ട്. അപ്പൊ നല്ലതാണെന്നെങ്കിലും ചീത്തയാണെങ്കിലും പറഞ്ഞ് പുള്ളിയുടെ പ്രൊഫഷൻ അതായിട്ട് അതിനകത്ത് പൈസ കിട്ടും. അല്ലാതെ നിങ്ങൾ പറയുന്ന പോലെ ചെയ്യാൻ വേണ്ടിയിട്ട് അതോടെ നമ്മളൊക്കെ ഇട്ടിരിക്കുന്നത്.
എനിക്ക് ഇവരോട് ആരോടും പ്രത്യേകിച്ച് ഒരു വൈരാഗ്യമില്ല, ഒന്നുമില്ല. പക്ഷെ ഞാൻ എത്ര ദിവസം വേണ്ട വേണ്ടെന്ന് വെച്ചാ, പക്ഷെ ഇപ്പൊ കുറെ എണ്ണം അശ്വന്ത് കോക്ക് റിവ്യൂ ചെയ്യുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഈ വീഡിയോ ഇട്ടത്. ഓക്കെ, എനിവേ ഹാപ്പി ഓണം. അല്ല, ഓണൊക്കെ കഴിഞ്ഞു.
ഹാപ്പി ഓണം എന്തോ പറ്റിയേക്കാ ഹാപ്പി ഓണം എന്നൊക്കെ പറയുന്ന ഓണമൊക്കെ കഴിഞ്ഞപ്പോഴേ. അപ്പൊ അശ്വന്ത് കോക്കിന് വക്കാലത്തുമായിട്ട് വന്നതാണല്ലേ? അശ്വന്ത് കോക്ക് ഇന്നലെ വിഗ് മേടിക്കാൻ വേണ്ടി കടയൊക്കെ ഇരിക്കുന്ന ഒരു വീഡിയോ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. ആണ്ടെ ഇല്ലേ,
അല്ലല്ല, ഇത്
മാലയും മാലയും വേണമെന്ന് കേട്ടോ. എനിക്ക് തോന്നുന്നു മറ്റേ ദേവരെന്ന് പറഞ്ഞില്ലല്ലോ, അവന്റെ എൻ ടി ആറിന്റെ സിനിമ ഇറങ്ങിയായിരുന്നല്ലോ, അതിന്റെ വിഗ് മേടിക്കാൻ നിൽക്കുന്നതാന്ന് തോന്നുന്നു. ആ ഷർട്ട് ഇട്ടാന്ന് തന്നെയാന്ന് തോന്നുന്നു റിവ്യൂ ചെയ്തേക്കുന്നത്. മാലയൊക്കെ വേണമെന്ന് പറയുന്നുണ്ട്, ദേവരയുടെ അകത്ത് ഒരു മാലയൊക്കെ ഇടുന്നുണ്ടായിരുന്നു. ഉഹ്, എന്തോരം കഷ്ടപ്പാടാന്ന് നോക്കണേ ഒരു സിനിമയുടെ റിവ്യൂ ചെയ്യണമെങ്കിൽ വിഗ് മേടിക്കണം, മാല. അശ്വന്ത് കോക്കെന്ന് മാറ്റിയിട്ട് വല്ല പ്രച്ഛന്നം കോക്കെന്ന് വല്ല ഇടുന്നതായിരിക്കും നല്ലത്. എല്ലാ എല്ലാ റിവ്യൂവിനകത്ത് എന്തോരം പ്രച്ഛന്ന വേഷങ്ങളാണ് കിട്ടുന്നത്. നമുക്കിനി ഈ പറയുന്ന bad boys സിനിമയിലെ പ്രൊഡ്യൂസറിന്റെ ഭാര്യയായിട്ടുള്ള ഷീലു എബ്രഹാം ആ സിനിമയ്ക്കകത്ത് അഭിനയിച്ച പുള്ളിക്കാരത്തിയുടെ ഇന്റർവ്യൂ ഒന്ന് കണ്ടു നോക്കാൻ കഴിച്ചു. അതിനകത്ത് കുറച്ച് കാര്യങ്ങൾ പുള്ളിക്കാരത്തി പറയുന്നുണ്ട്. ഓക്കെ,
ബാക്കി നമ്മുടെ എല്ലാ സിനിമകൾ ഇറങ്ങുമ്പോഴും റിവ്യൂവേഴ്സ് വന്നിട്ട് മോശം പറയാറുണ്ട്, അല്ലെങ്കിൽ എന്നെ ഭർത്താവിൻ്റെ സിനിമയിൽ അഭിനയിക്കുന്ന നടി
സ്വാഭാവികം. പക്ഷേ അവരെയും കുറ്റം പറയാൻ പറ്റത്തില്ല. ചേച്ചിയെ ഭർത്താവിന്റെ സിനിമ മാത്രമല്ലേ നമ്മൾ കാണുന്നുള്ളൂ. സംഭവം ശരിയാണല്ലോ. അതൊക്കെ പിന്നെ ഒരു കോസ്റ്റ് കട്ടിങ്ങിന്റെ ഭാഗമായിട്ട് നമ്മളങ്ങ് കണ്ടങ്ങ് വിടും. ഒരു നടിക്ക് കൊടുക്കേണ്ട പൈസ ഭാര്യയ്ക്ക് കൊടുത്താൽ മതിയല്ലോ, അത്രേ ഉള്ളൂ, കാര്യമൊന്നുമില്ല. അതിനകത്തൊന്നും ആരടാ കുറ്റം പറയുന്നത്?
മേലാൽ ഈ തിയേറ്റർ, അതും പിന്നെ Bad boys ഇറങ്ങുന്നതിന് രണ്ട് ദിവസം മുൻപേ തന്നെ പ്ലാൻഡ് അറ്റാക്ക് തുടങ്ങിയായിരുന്നു.
എന്തിന് അങ്ങനെ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ കള്ളം കപ്പലിൽ തന്നെ ആവാനാണ് ചാൻസ്. എനിക്ക് ചിലരെയൊക്കെ സംശയമുണ്ട്. നിങ്ങളൊന്ന് ഇരുത്തി ചിന്തിച്ചാൽ ചിലപ്പോൾ ആളെ പിടികിട്ടും.
അപ്പോൾ വാട്സപ്പിലൊക്കെ ഗ്രൂപ്പുകളിലേക്കെല്ലാം മെസ്സേജസ് പോയിരുന്നു.
ഉം.
ഇങ്ങനെയായിരുന്നു ആ മെസ്സേജ്: Bad boys review, കാട്ട അവതാരം അല്ല, കാട്ട അവതാരം അല്ലല്ലോ,
ഉം. ഉം.
കാട്ട അവതാരമല്ല, അവതാരമല്ല, അപരാധം കേട്ടോ, അപരാധം നല്ലൊരു വേർഡാണത്.
ഒരു.
ഇപ്പൊ Bad boys ഇറങ്ങുന്നതിന് രണ്ട് ദിവസം മുമ്പ് തന്നെ ഡീഗ്രേഡിങ് തുടങ്ങിയെന്നൊക്കെയാണ്. ഇതെന്തുവാ, ബാഹുബലിയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ബ്രഹ്മാണ്ഡ ചിത്രം വല്ലതും ആണോ ഇറങ്ങിയത്? ഇത്രയ്ക്കങ്ങ് ഡീഗ്രേഡിങ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുവരെ മലയാള സിനിമ കാണാത്ത തരത്തിലുള്ള ഡീഗ്രേഡിങ് ആണല്ലോ ബാഡ് ബോയ്സിന് കാണുന്നത്. അത് വല്ലാത്തൊരു അറിവാണ് കേട്ടോ. എന്തായാലും ഇത്രയും ഗതികെട്ടവന്മാരാരാണെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഒരു നല്ലൊരു സിനിമ ഇറങ്ങി കഴിഞ്ഞിട്ട് അതിനെയൊക്കെ ഡീഗ്രേഡ് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ അത് പൊട്ടുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ട്? എനിക്ക് തോന്നുന്നില്ല. ഇപ്പം കിഷ്കിന്ധ കാണ്ഡവും ആമും ഓണത്തിന് ഇറങ്ങിയതാണ്. ആമെന്ന് പറഞ്ഞാൽ ഭയങ്കര എന്താ പറയുക, ഭയങ്കര വൈബ്രന്റ് ആയിട്ട് കണ്ണിൽ കുളിർമയേകുന്ന തരത്തിലുള്ള ഒരു മൂവിയാണ്. തുടക്കം തൊട്ട് ഒടുക്കം വരെ കംപ്ലീറ്റ് എന്റർടൈൻമെന്റ് പാക്കഡ് ആയിട്ടൊരു മൂവിയാണ്. കിഷ്കിന്ധ കാണ്ഡം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ സ്ലോ ആയിട്ട് വന്നിട്ട് ഏറ്റവും അവസാനം കൊണ്ട് ഒരു ക്ലൈമാക്സ് പൊട്ടിത്തെറി നടത്തുന്ന ഒരു സാധനമാണ്. അത് രണ്ടും ഇറങ്ങിയിട്ടും രണ്ടും ഒരുപോലെ വിജയിച്ചില്ലേ? രണ്ടിനും ആൾക്കാർ പോയി കണ്ടില്ലേ? അതിനെയൊക്കെ ഡീഗ്രേഡ് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ എവിടെയെങ്കിലും നടക്കുമോ ഡീഗ്രേഡിങ്? അവൻ്റെയൊക്കെ ചവളടിച്ച് കീറത്തില്ലേ? അതൊക്കെ അത്രേ ഉള്ളൂ. എന്നിട്ട് ചേച്ചി പറയുന്നതിനകത്ത് എനിക്ക് തോന്നുന്നില്ല എന്തെങ്കിലും വാസ്തവം ഉണ്ടോന്ന്. അപ്പൊ അതാണ് ഗൈസ്. അപ്പൊ ഒമർക്കാടെ ഫണ്ണ് ആണ് ഇതൊക്കെ. ഒമർക്ക ഇനിയും ഫണ്ണൊക്കെ ആയിട്ട് വരുമെന്ന് വിചാരിക്കുന്നു. നല്ല വീഡിയോ ആയിരുന്നു ഓൾ the best. അടുത്ത പടമായിട്ട് എപ്പോഴാണ് ഉടനെ കാണാൻ ഉണ്ടോ അടുത്ത പടം? ഏ എന്തായാലും ശരി, നടക്കട്ടെ. ഓക്കെ, അപ്പൊ ശരി ഗൈസ്, ബൈ.